നമസ്കാരം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി കടന്നുകൂടി അവിടുത്തെ ജനതയെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ആക്രമിക്കുകയും ചെയ്യുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് തക്ബീർ മുഴക്കിക്കൊണ്ട് അവർ അവിടെയെല്ലാം തന്നെ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വിശദമായ റിപ്പോർട്ടുകൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വീഡിയോ സഹിതം തത്വമയി നെറ്റ്വർക്ക് നേരത്തെ വാർത്തയായി നൽകിയിരുന്നു. അതായത് ഇസ്ലാം വിശ്വാസികളല്ലാത്തവർ, അവർ ജൂതരായിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, ബുദ്ധമതക്കാരായിക്കോട്ടെ, ആരായാലും ഏത് മതക്കാരായാലും അവരെ കൊന്നൊടുക്കുക എന്നതാണ് ഇവരുടെയൊക്കെ തന്നെ പ്രധാന ലക്ഷ്യം. അത് അവർ പറയുന്നുമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് കപ്പം കൊടുത്ത് അവിടെ ജീവിക്കണം. ഈ അടുത്ത കാലങ്ങളിലൊക്കെ ഓസ്ട്രേലിയ പോലുള്ള മേഖലകളിലേക്കും രാജ്യങ്ങളിലേക്കും ഒക്കെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ കടന്നുകയറി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഒരു ആഗോള വിപത്ത് തന്നെയാണ്. ഇന്ത്യ ചൈന സംവാദത്തിനിടയിൽ ഈ ആഗോള തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ചൈനയുടെ പിന്തുണ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ ആ കാര്യങ്ങളൊക്കെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഇസ്ലാമിക ഭീകരവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ക്രിസ്ത്യാനികളുടെ എണ്ണം ഒരു മാസം, ഈ മാസം, അതായത് ഈ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മാസം എഴുപത്തി എട്ട്. ഇത് ക്രിസ്ത്യൻ ഓർഗനൈസേഷനായ കാസയുടെ ഒരു കുറിപ്പാണ്. കിഴക്കൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആഫ്രിക്കൻ ഗ്രൂപ്പായ ഇസ്ലാമിക് അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് ആണ് ആരോടും ഒരു പ്രശ്നത്തിനും പോകാത്ത നിരപരാധികളായ ക്രിസ്ത്യൻ ഗ്രാമവാസികളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഈ ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി മുതൽ ഇങ്ങോട്ട് കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുപത്തി എട്ട്. അതായത് ഒരു രാജ്യത്തെ ഒരു പ്രദേശത്ത് മാത്രം നടന്ന സംഭവമാണ്. ഇങ്ങനെ പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും പല മേഖലകളിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലസ്തീനും ഇസ്രായേലും പോലെ ഭൂമി സംബന്ധമായ തർക്കമോ വിഷയങ്ങളോ ഒന്നുമല്ല ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടാനുള്ള കാരണം. മറിച്ച് അവർ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് എന്ന ഒറ്റ കാരണത്താലാണ്. ഞാൻ അത് ചൂണ്ടിക്കാട്ടിയില്ലേ. മുസ്ലിം അല്ലാത്തവരെ, ഇസ്ലാം അല്ലാത്തവരെ ഒക്കെ കൊന്നൊടുക്കുക എന്നത് ഇവരുടെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനമാണ്. പുരുഷന്മാരെയും മുതിർന്ന സ്ത്രീകളെയും എല്ലാം വീടിനുള്ളിൽ പൂട്ടിയിട്ട് വീടുകൾക്ക് തീ കൊളുത്തുക, ചെറിയ പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കി തട്ടിക്കൊണ്ടുപോവുക, കുർബാന മധ്യേ പള്ളികളിൽ കയറി നിരപരാധികളെ യന്ത്രത്തൊക്കെ ഉപയോഗിച്ച് വെടിവെച്ച് വീഴ്ത്തുക, ഇതൊക്കെയാണ് കോങ്കോയിൽ ഇപ്പോൾ സ്ഥിരം ഏർപ്പാടായി മാറിയിരിക്കുന്നത്. പുരോഹിതർ ഉൾപ്പെടെയുള്ളവർ ഇസ്ലാമിക ഭീകരവാദികളുടെ ക്രൂരതകൾക്ക് ഇരയാകുന്നു. ഇത് ലോകത്തിലെ തന്നെ ക്രിസ്ത്യൻ സമൂഹം ഈ വിഷയത്തിലൊക്കെ തന്നെ ശക്തമായ പ്രതികരണം നടത്തേണ്ടതാണ്. അവിടെ നടത്തുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ശരി, അരക്ഷിതാവസ്ഥ എന്നത് കൈവന്നിരിക്കുന്നു ഈ ഇസ്ലാമിക ഭീകരവാദികളുടെ മുന്നിൽ മനുഷ്യർക്കെല്ലാം, അതായത് ഇസ്ലാം അല്ലാത്തവർക്കെല്ലാം. ഇവിടെ പഹൽഗാമിൽ നമ്മൾ കണ്ടതല്ലേ, മതം നോക്കി വെടിവെച്ച് കൊല്ലുന്നു, മതം നോക്കി ആക്രമിക്കുന്നു, ഉപദ്രവിക്കുന്നു, സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. ഇതൊക്കെ പല രാജ്യങ്ങളിലും സ്ഥിരമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഗസയിലെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് വേണ്ടി വിലപിക്കുന്ന അന്താരാഷ്ട്ര സമൂഹവും മാധ്യമങ്ങളുമൊന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിലെ നിരപരാധികളായ ക്രിസ്ത്യാനികൾക്ക് നേരെ കണ്ണടയ്ക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹം പോകട്ടെ, ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ആധ്യാത്മിക നേതാവായ മാർപ്പാപ്പ പോലും ക്രിയാത്മകമായി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം എന്ന് കാസ വിമർശിക്കുന്നു. വത്തിക്കാൻ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ ഭരണകർത്താവ് കൂടിയാണ് മാർപ്പാപ്പ. ആ നിലയ്ക്ക് ഐക്യരാഷ്ട്ര സംഘടനയിലെ അംഗരാജ്യമായ വത്തിക്കാന് നൈജീരിയയും കോങ്കോയും ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ക്രൈസ്തവ സമൂഹം ഇസ്ലാമിക ഭീകരവാദികളുടെ ക്രൂരതകൾക്ക് ഇരയാകുന്നതിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ ശബ്ദിക്കാൻ സാധിക്കും, പക്ഷേ അത് ചെയ്യുന്നില്ല എന്നുള്ള പരാതി കൂടി ഉന്നയിക്കുന്നുണ്ട് ഈ കുറിപ്പിൽ. ക്രിസ്ത്യാനികളുടെ പരമോന്നത നേതാവ് എന്ന നിലയിൽ സ്വന്തം രാജ്യം കുട്ടിച്ചോറാക്കിയിട്ട് വരുന്ന ഇസ്ലാമിക അഭയാർത്ഥികളെ യൂറോപ്യൻ രാജ്യങ്ങൾ രണ്ട് കൈ കൈ നീട്ടി സ്വീകരിക്കണം എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഇസ്ലാമിക ഭീകരവാദികളെ അമർച്ച ചെയ്യാൻ ലോകരാജ്യങ്ങൾ സഹകരിക്കണമെന്ന് ആവശ്യപ്പെടാൻ ഇപ്പോഴത്തെ മാർപ്പാപ്പയ്ക്ക് കഴിയണം. എന്നാൽ കഴിഞ്ഞ ഈ കഴിഞ്ഞ കൊല്ലപ്പെട്ട നിരപരാധികളുടെ രക്തം സമാധാനത്തിന്റെ വിത്തുകളായി മാറും എന്നായിരുന്നു മാർപ്പാപ്പയുടെ ഈ വിഷയത്തിലെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം. അതൊരു നിരുത്തരവാദപരമായ പ്രതികരണമായി പോയി എന്നുകൂടി വിലയിരുത്തപ്പെടുന്നു. രക്തസാക്ഷികളിലൂടെയാണ് സഭ വളർന്നത് എന്ന ഗീർവാണമല്ല നിലവിലെ സത്യം. മറിച്ച് രക്തസാക്ഷികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഓരോ രാജ്യങ്ങളിലെയും ക്രിസ്ത്യാനികൾ ഇല്ലാതെയായി ലെബനനും സിറിയയും പോലെ ഓരോ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് സത്യം എന്ന് ഇനിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കാസ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത് വലിയ ഒരു സാമൂഹ്യ വിപത്ത് തന്നെയാണ്. ഒരു മതം നോക്കി മാത്രം ആക്രമിക്കുന്നു, കൊല്ലുന്നു. ഇത് തുടരുകയാണ്. ഇത് ലോകരാജ്യങ്ങൾ ഒന്നിക്കണം. ലോകത്തെ എല്ലാ മത സംഘടനകളും പ്രസ്ഥാനങ്ങളും ഒക്കെ ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കണം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലും അതുപോലെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, തലവെട്ടലുകൾ നടക്കുന്നുണ്ട്. ഇതിനെതിരെ ലോകം തന്നെ ശക്തമായി തന്നെ പ്രതികരിക്കേണ്ട ആവശ്യകത കൈവന്നിരിക്കുന്നു. എന്നിട്ടും മടിച്ചു നിൽക്കുന്നത് എന്തേ എന്ന് ചോദിച്ചു പോവുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.